നടി ഗിരിജ പറയുന്നു, എന്റെ അശ്ലീല ചിത്രങ്ങൾ മകൻ കണ്ടാൽ അമ്മയെക്കുറിച്ച് എന്താണ് കരുതുക? താരത്തിന്റെ ആശങ്ക ഈ വീഡിയോയിൽ. നടി ഗിരിജയുടെ വൈകാരിക കുറിപ്പിങ്ങനെ: കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് തികഞ്ഞ ഭ്രാന്തമായ കാര്യങ്ങളാണ്. ഭ്രാന്ത് പോലെ തന്നെ മികച്ചതുമാണ്. പെട്ടെന്ന് എനിക്ക് ഒരുപാട് ശ്രദ്ധ ലഭിച്ചു. ഇത് എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് ഞാൻ ആലോചിക്കുകയാണ്. അതേസമയം എനിക്ക് ഒരുപാട് സ്നേഹം ലഭിക്കുന്നുണ്ട്. ഇൻസ്റ്റഗ്രാമിലോ മറ്റ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലോ എന്റെ പോസ്റ്റുകൾ കണ്ട ആളുകളിൽ നിന്ന് ഒരുപാട് നല്ല കമൻറ്റുകൾ, മെസ്സേജുകൾ, ഫോൺ കോളുകൾ എന്നിവയെല്ലാം ലഭിക്കുന്നു. എനിക്ക് ലഭിക്കുന്ന സ്നേഹത്തിന്റെ അളവ് അവിശ്വസനീയവും താങ്ങാനാവാത്തതുമാണ്. എന്റെ ഒരുപാട് സുഹൃത്തുക്കൾ, ബന്ധുക്കൾ, പരിചയക്കാർ എന്നിവരെല്ലാം പല പോസ്റ്റുകളും മീമുകളും എനിക്ക് അയച്ചിട്ടുണ്ട്. അവയിൽ ചിലത് അതിശയകരമാം വിധം രസകരവും വളരെ സർഗാത്മകവുമാണ്. എന്നാൽ അവയിൽ ചിലത് എ ഐ ഉപയോഗിച്ച് മോർഫ് ചെയ്ത എന്റെ ചിത്രങ്ങളാണ്. അവ അത്ര നല്ലതല്ല. അവ ലൈംഗിക ചുവയുള്ളതും തെറ്റായ രീതിയിൽ ചിത്രീകരിച്ചിട്ടുള്ളതുമാണ്. അത് തീർത്തും അസ്വസ്ഥതപ്പെടുത്തുന്നു. ഇത് എന്നെ വല്ലാതെ അലട്ടുന്നുണ്ട്. എന്നാൽ എന്നെ അലട്ടുന്നത് ഈ കളിക്ക് നിയമങ്ങളില്ല എന്നതും ഈ കളിയിൽ ഒരു കാര്യവും നിരോധിക്കപ്പെട്ടതല്ല എന്നതുമാണ്. എനിക്കൊരു പന്ത്രണ്ട് വയസ്സുകാരൻ മകനുണ്ട്. അവൻ ഇപ്പോൾ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നില്ല. പക്ഷെ ഭാവിയിൽ അവൻ ഉപയോഗിക്കും. അവൻ വലുതാകുമ്പോൾ ഈ ചിത്രങ്ങളിലേക്ക് എത്തിപ്പെടും. കാരണം ഇപ്പോൾ പ്രചരിക്കുന്ന ചിത്രങ്ങൾ ഇന്റർനെറ്റിൽ എന്നേക്കുമായി നിലനിൽക്കും. അവന്റെ അമ്മയുടെ ഈ അശ്ലീല ചിത്രങ്ങൾ അവൻ ഒരു ദിവസം കാണും. അവയെക്കുറിച്ച് അവന് എന്തു തോന്നും എന്ന് ഓർക്കുമ്പോൾ എനിക്ക് ആശങ്കയുണ്ട്, ഭയമുണ്ട്. ഇത് എന്നെ വല്ലാതെ അലട്ടുന്നുണ്ട് എന്നാണ് ഗിരിജ പറയുന്നത്. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.